അനിൽ ബാലചന്ദ്രന്റെ തെറി കേൾക്കാൻ വേണ്ടി നൂറുകണക്കിന് ബിസിനസ്സുകാരാണ് അവിടെ എത്തിയത്. അനിൽ ബാലചന്ദ്രൻ മാത്രമല്ല, അത്തരത്തിലുള്ള ഒരുപാട് പേരാണ് ഇന്നിപ്പോൾ ഈ പറയുന്ന മോട്ടിവേഷൻ ക്ലാസ്സുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെയൊക്കെ പ്രധാന ടാർഗറ്റ് എന്ന് പറയുന്നത് വമ്പൻ ബിസിനസ്സുകാരാണ്. ഇത്തരത്തിലുള്ള വമ്പൻ ബിസിനസ്സുകാരെയാണ് ഈ പറയുന്ന മോട്ടിവേഷൻ സ്പീക്കർമാർ തങ്ങളുടെ കൈകളിൽ കൈകളിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പണം സമ്പാദിക്കാൻ ഇതിലും വലിയൊരു മാർഗം വേറെയില്ലല്ലോ. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ ഒരുപാട് ആളുകളാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ പ്രോഗ്രാമുമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ കച്ചവടക്കാർക്ക്, നമ്മുടെ ബിസിനസ്സുകാർക്ക് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ തെറി നമ്മളുടെ ഈ പറയുന്ന കച്ചവടക്കാർക്ക് കേൾക്കേണ്ടി വരുന്നത്? എൻ്റെ ഈ വർത്തമാനം ഏതെങ്കിലും ബിസിനസ്സുകാർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ബിസിനസ് തുടങ്ങുന്ന സമയത്ത് തുച്ഛമായ ക്യാപിറ്റൽ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങളുടെ ബിസിനസ്സിന് നിങ്ങൾ തുടക്കം കുറിച്ചിട്ടുണ്ടാവുക. പിന്നീട് നിങ്ങളുടെ കഠിനമായ പ്രയത്നം മൂലം, നിങ്ങളുടെ ആത്മാർത്ഥമായ പരിശ്രമം മൂലമാണ് നിങ്ങളുടെ ബിസിനസ് ഇന്നിപ്പോൾ ഈ ഒരു നിലയിൽ വിജയിച്ച് നിൽക്കുന്നത്. അവിടെ ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെയും വർത്തമാനം കേട്ടിട്ടല്ല നിങ്ങളുടെ ഈ ബിസിനസ്സിനെ നിങ്ങൾ ഈ ഒരു രീതിയിൽ വളർത്തിയതും നിങ്ങൾ ഇന്നിപ്പോൾ വലിയൊരു ബിസിനസ്സുകാരായി മാറിയിരിക്കുന്നതും ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെയും വർത്തമാനം കേട്ടിട്ടല്ല. അപ്പോൾ നിങ്ങൾ തുച്ഛമായ ഒരു ക്യാപിറ്റലിൽ നിന്നും നിങ്ങൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വളർന്നിരിക്കുന്നു. നിങ്ങൾ വളർന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരുടെ അടുത്തേക്ക് പോകേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പോകേണ്ടി വരുന്നത്? നിങ്ങളിപ്പോൾ എന്തോ ഒരു ആത്മസംഘർഷത്തിലാണ്. നിങ്ങൾ ഒരു വലിയ കച്ചവടക്കാരനായി മാറിയെങ്കിലും എന്തോ ഒരു അസ്വസ്ഥത നിങ്ങളെ ഇങ്ങനെ പിടികൂടിയിരിക്കുന്നു. ആ ഒരു അസ്വസ്ഥതയ്ക്ക് ഒരു അയവ് വരുത്തുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടി, ഒരു മനസ്സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇപ്പോൾ ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരുടെ അടുത്തേക്ക് പോകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരുടെ സഹായത്തോടു കൂടിയിട്ടല്ല നിങ്ങൾ ഒരു കച്ചവടക്കാരനായി മാറിയത്. ചെറിയ ക്യാപിറ്റലിൽ നിന്നും നിങ്ങൾ ഒരു വലിയ ബിസിനസ്സുകാരനായി മാറിയത് ഇത്തരത്തിലുള്ള ആളുകളുടെ വർത്തമാനം കേട്ടിട്ടല്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ പോകേണ്ടി വരുന്നത് നിങ്ങൾ എന്തോ ഒരു അസ്വസ്ഥത അനുഭവിക്കുന്നുണ്ട്, അതിൽ നിന്നും ഒരു അല്പം ആശ്വാസം ആശ്വാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അവരുടെ അടുത്തേക്ക് പോകുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയട്ടെ. എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹം സൗദി അറേബ്യയിലെ വലിയൊരു കച്ചവടക്കാരനാണ്. ഒരുപാട് തൊഴിലാളികളുള്ള, മാസം ലക്ഷങ്ങൾ വരുമാനമുള്ള വലിയൊരു കച്ചവടക്കാരൻ. ഒരിക്കൽ അദ്ദേഹം നാട്ടിൽ വന്ന സമയത്ത് ഞാനാണ് അദ്ദേഹത്തെ കൊണ്ടുവരാൻ വേണ്ടി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ പോവുകയും അങ്ങനെ പിന്നീട് ഞങ്ങൾ കാറിലൂടെ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്. അതിൻ്റെ തലേ ദിവസം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി സൗദി അറേബ്യയിലൂടെ കാറിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു ബലദിയ തൊഴിലാളിയെ കാണുകയാണ്. ആ തൊഴിൽ ബലദിയ തൊഴിലാളി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മുനിസിപ്പാലിറ്റി തൊഴിലാളി എന്നൊക്കെ പറയുന്ന പോലെ സൗദി അറേബ്യയിലെ റോഡൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുള്ള തൊഴിലാളിയാണ് ബലദിയ തൊഴിലാളി എന്ന് പറയുന്നത്. വലിയ ശമ്പളമൊന്നും അവർക്കുണ്ടാകില്ല. ആയിരം റിയാലോ ആയിരത്തി ഇരുന്നൂറ് റിയാലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ അവരുടെ ശമ്പളം എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ആ തൊഴിലാളി തൻ്റെ ഉച്ച സമയത്തുള്ള വിശ്രമവേളയിൽ റോഡരികിനോട് ചേർന്നിട്ടുള്ള ഗാർഡനിൽ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെ ഉറങ്ങുന്ന ആ ബലദിയ തൊഴിലാളിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എൻ്റെ കച്ചവടക്കാരനായിട്ടുള്ള ആ സുഹൃത്ത് തൻ്റെ ഭാര്യയോട് പറയുകയാണ്, എന്തൊരു മനസ്സമാധാനമായിക്കൊണ്ടായിരിക്കും ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങുന്നത്. അപ്പോൾ ഈ പറയുന്ന വലിയ കച്ചവടക്കാരനായ, ഒരുപാട് സൗദി അറേബ്യയിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള, ഒരുപാട് തൊഴിലാളികളുള്ള ഈ വലിയ കച്ചവടക്കാരൻ ഒരു ബലദിയ തൊഴിലാളിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറയുകയാണ്, എന്തൊരു മനസമാധാനമായിക്കൊണ്ടായിരിക്കും ഈ മനുഷ്യൻ കിടന്ന് ഉറങ്ങുന്നത് എന്ന്. ഇത് തന്നെയാണ് പല ബിസിനസ്സുകാരുടെയും അവസ്ഥ.
നമ്മൾ പുറമേ നിന്ന് നോക്കുന്ന സമയത്ത് അവർക്ക് ഒരുപക്ഷെ ലക്ഷറി കാറുണ്ടാകാം, വലിയ വീടും വലിയ സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ടാകാം. നമ്മൾ അവരെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക എന്തൊരു ഭാഗ്യമുള്ള മനുഷ്യനാണ് എന്നായിരിക്കും ഒരുപക്ഷെ പറയുന്നത്. പക്ഷേ അവർ അനുഭവിക്കുന്ന ആത്മീയമായ സംഘർഷം അവർക്ക് മാത്രമായിരിക്കും അറിയുക. അത്തരത്തിലുള്ള ആത്മീയ മാനസിക സംഘർഷം നേരിടുന്നവരാണ് ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്ന ബിസിനസ്സുകാരിൽ അധികവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ബിസിനസ്സുകാർക്ക് വേണ്ടി ഞാനൊരു ഉപദേശം നൽകട്ടെ. അത് ശരിയാണ് എങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, തെറ്റാണ് എങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. നിങ്ങളുടെ ഓരോ ദിവസത്തെയും നിങ്ങൾ തിരിക്കേണ്ടത് നാല് ഭാഗങ്ങളായിക്കൊണ്ടാണ് തിരിക്കേണ്ടത്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ആ ഇരുപത്തിനാല് മണിക്കൂറിനെ നിങ്ങൾ നാല് ഭാഗങ്ങളായിക്കൊണ്ട് തിരിക്കുകയാണ്. അതിലെ ഒരു ഭാഗത്തിലാണ് ഈ പറയുന്ന നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അഥവാ നിങ്ങളുടെ ഉപജീവ ഉപജീവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരേണ്ടത് ഇതിലെ ഒരു ഭാഗത്തിൽ മാത്രമാണ്. ഇതിലെ രണ്ടാമത്തെ ഭാഗത്തിൽ വരേണ്ടത്, ആ ഒരു ഭാഗത്തിലെ നിങ്ങളുടെ സമയം ചെലവഴിക്കേണ്ടത് നിങ്ങളുടെ കുടുംബത്തിനോടൊപ്പമായിരിക്കണം. നിങ്ങളുടെ ഇണയോടൊപ്പം, നിങ്ങളുടെ മക്കളോടൊപ്പം, നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം, അവരോടൊപ്പം സമയം ചെലവഴിക്കാനായിരിക്കണം രണ്ടാമത്തെ ഭാഗം നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്. അവരോട് നിങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. മൂന്നാമത്തെ ഭാഗം നിങ്ങൾ ചെലവഴിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയായിരിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ സമയം അവിടെയാണ് മാറ്റിവെക്കേണ്ടത്. നിങ്ങളുടെ ഉറക്കം, നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങളൊക്കെ വരേണ്ടത് ഈ പറയുന്ന മൂന്നാമത്തെ ഭാഗത്തിലാണ്. നാലാമത്തെ ഭാഗത്തിൽ നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടത് നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവിന് വേണ്ടിയിട്ടായിരിക്കണം, അഥവാ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ സമയം ചെലവഴിക്കേണ്ടത്. അവിടെയാണ് നമ്മളുടെ സാമൂഹികമായ പല കാര്യങ്ങളും കടന്നു വരുന്നത്. സാമൂഹികമായ പല ഇടപെടലുകളും ഈ പറയുന്ന സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണല്ലോ. കാരണം അവശത അനുഭവിക്കുന്ന പല ആളുകളെയും നമ്മൾ സഹായിക്കുന്നത്, അതുവഴി നമ്മൾ നേടി നേടിയെടുക്കുന്നത് ഒരു ആത്മീയമായ കരുത്താണ് അതിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന നാലാമത്തെ ഭാഗത്തിൽ നമ്മൾ ചെലവഴിക്കേണ്ടത് നമ്മളുടെ സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ടാണ് നമ്മളുടെ സമയം ചെലവഴിക്കേണ്ടത്. അങ്ങനെ നമ്മളുടെ ഒരു ദിവസത്തെ നമ്മൾ നാലായിക്കൊണ്ട് തിരിച്ചു. അതിലെ ഒരു ഭാഗത്തിൽ നമ്മുടെ ഉപജീവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഒരു ഭാഗം നമ്മൾ ചെലവഴിച്ചത്. നമ്മുടെ ബിസിനസ്, നമ്മുടെ പണസമ്പാദനം ഒക്കെ വന്നത് ഈ പറയുന്ന ഒരു ഭാഗത്തിലാണ്. രണ്ടാമത്തെ ഭാഗത്തിൽ വന്നത് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ ഭാഗം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നാലാമത്തെ ഭാഗം നമ്മൾ ചെലവഴിച്ചത് സ്പിരിച്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, നമ്മളെ സൃഷ്ടിച്ച നമ്മളുടെ നാഥന് വേണ്ടിയിട്ടാണ്. ഇതിൽ വരുന്ന താളപ്പിഴകളാണ് ഒരുപക്ഷെ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നിങ്ങളൊരു വലിയ കച്ചവടക്കാരനായി മാറുന്നതോടുകൂടി ഈ പറയുന്ന സമയത്തിൽ പല താളപ്പിഴകളും സംഭവിക്കുകയാണ്. നിങ്ങളുടെ ഒരു ദിവസത്തിലെ മഹാഭൂരിപക്ഷം സമയവും ചെലവഴിക്കേണ്ടി വരുന്നത് നിങ്ങളുടെ ഈ പറയുന്ന ബിസിനസ്സിന് വേണ്ടി മാത്രമാകുകയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട സമയത്തിൽ കുറവ് വരികയും നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയത്തിൽ കുറവ് വരികയും നിങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി അഥവാ സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയത്തിൽ കുറവ് കുറവ് വരികയും അങ്ങനെ ആ കുറവ് വന്ന സമയം കൂടി നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ഒരു പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിങ്ങൾക്ക് എത്ര വലിയ കച്ചവടക്കാരനുമാകാം, നിങ്ങൾക്ക് എത്രമാത്രം പണവും സമ്പാദിക്കാം. പക്ഷേ ഞാൻ ആ പറഞ്ഞ ഒരു ദിവസത്തെ നാല് ഭാഗങ്ങളായിക്കൊണ്ട് മുറിക്കുകയും അങ്ങനെ ഓരോ ഭാഗങ്ങൾക്ക് നൽകേണ്ട ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിക്കൊണ്ട് നിർവഹിച്ചു പോന്നുകൊണ്ടാണ് നിങ്ങൾ ഈ പറയുന്ന പണം സമ്പാദിക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഇത്തരത്തിലുള്ള മോട്ടിവേഷൻ സ്പീക്കർമാരുടെ അടുത്ത് പോവുകയും അവരുടെ തെറി കേൾക്കുകയും വരേണ്ട അവസ്ഥ ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകില്ല. ജീവിതം വിലപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയുകയും ജീവിക്കുന്നതിന് വേണ്ടി സമ്പാദിക്കുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുക.
അതല്ലാതെ സമ്പാദിക്കുന്നതിന് വേണ്ടി ജീവിക്കുന്ന അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് പല പ്രശ്നങ്ങളും പല ആത്മീയ സംഘർഷങ്ങളും പല മാനസിക സംഘർഷങ്ങളും നമ്മൾ നേരിടുന്നത്. എൻ്റെ ചില കാഴ്ചപ്പാടുകളിൽ നിന്നാണ് ഇത്രയും വർത്തമാനം ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒരുപക്ഷെ അത് ശരിയായിരിക്കാം, ഒരുപക്ഷെ തെറ്റായിരിക്കാം. എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.